ഫാഷൻ, ഇന്റീരിയർ ഡിസൈൻ വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന N S F T I D രണ്ടായിരത്തി പതിനാറിൽ നിറ്റെ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ഭാഗമായി സ്ഥാപിതമായി. ഇത് ബെംഗളൂരുവിലെ യെലഹങ്കയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സമഗ്രമായ പഠനാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഈ സ്ഥാപനം ബെംഗളൂരു സിറ്റി യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു. നിലവിൽ ഫാഷൻ ആൻഡ് അപ്പാരൽ ഡിസൈനിലും ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷനിലും ബിരുദ, ബിരുദാനന്തര, ഡിപ്ലോമ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഉയർന്ന യോഗ്യതയുള്ള ഫാക്കൽറ്റി അംഗങ്ങളുള്ള ഒരു team N S F T I D വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങൾ സാമൂഹിക ഉത്തരവാദിത്ത ബോധത്തോടെ പിന്തുടരാനുള്ള പ്രചോദനം നൽകാനുതകുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. യുവ നവീന മനസ്സുകൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സമർപ്പിതമായിരിക്കുന്ന ഞങ്ങളുടെ സൗന്ദര്യാത്മകവും ഊർജ്ജസ്വലവുമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളുമുണ്ട്. Fashion technology, interior design and decoration എന്നിവയ്ക്കായി അവരുടെ ഭാവനയ്ക്ക് ജീവൻ നൽകുന്നതിനായി പ്രത്യേക ലാബുകൾ നിർമ്മിച്ചുകൊണ്ട് N S F T I D പ്രായോഗിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് എല്ലാ ആധുനിക സൗകര്യങ്ങളും നൽകാൻ മികച്ച ഹോസ്റ്റൽ, കാന്റീൻ, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവ N S F T I D തടസ്സമില്ലാത്ത പഠനാനുഭവത്തിനായി നൽകുന്നു. സാധാരണ അക്കാദമിക്സിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ N S F T I D extra curricular ആക്ടിവിറ്റീസായ sports, cultural activities എന്നിവയ്ക്കും ഏറെ പ്രാധാന്യം നൽകുന്നു. Nitte School of Fashion Technology and Interior Design സർഗാത്മകത വർദ്ധിപ്പിക്കുന്നതിനും സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും അവ യാഥാർത്ഥ്യമാക്കുന്നതിനും സമർപ്പിതമാണ്.